Canara ബാങ്കിൽ അക്കൗണ്ട് ഉള്ളവർക്ക് കാനറ ബാങ്കിൻ്റെ മൊബൈൽ ബാങ്കിങ് ആപ്ലിക്കേഷനായ A I one app ഉപയോഗിച്ച് എങ്ങനെ സ്റ്റേറ്റ്മെൻറ്റ് ഡൗൺലോഡ് ചെയ്യാം, അതുപോലെ അക്കൗണ്ട് ബാലൻസ് എങ്ങനെ ചെക്ക് ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ആദ്യമായി നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള കാനറ ബാങ്കിൻ്റെ മൊബൈൽ ബാങ്കിങ് ആപ്ലിക്കേഷനായ എ വൈ വൺ എന്ന് പറയുന്ന കാനറ ബാങ്കിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷൻ നമ്മൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്കറിയാം ഇത്തരത്തിലാണ് ഇൻ്റർഫേസ് വരുന്നത്. നമുക്കിവിടെ രണ്ട് ഓപ്ഷനുണ്ട്. ഫിംഗർ പ്രിൻറ്റ് ഉപയോഗിച്ചിട്ടോ എം പിൻ ഉപയോഗിച്ചിട്ടോ നമുക്ക് ആപ്ലിക്കേഷൻ ലോഗിൻ ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ലോഗിൻ ചെയ്യുകയാണ്. ആപ്ലിക്കേഷൻ ലോഗിൻ ചെയ്യുമ്പോൾ ഇത്തരത്തിലാണ് ഇതിൻ്റെ മെയിൻ ഇൻ്റർഫേസ് വരുന്നത്, നമുക്കറിയാവുന്നതാണ്. അപ്പോൾ നമുക്ക് അക്കൗണ്ട് ബാലൻസ് നോക്കുന്നതിന് വളരെ സിമ്പിളാണ്. ഇവിടെ ഈ ഓൺ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ സേവിങ് അക്കൗണ്ട് ബാലൻസ് എല്ലാ ഡീറ്റെയിലും കാണാം. അപ്പോൾ നമുക്ക് നമുക്ക് ഇവിടെ സ്റ്റേറ്റ്മെൻറ്റാണ് എടുക്കേണ്ടത്. ഈ നമുക്ക് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുവാൻ ദാ ഇവിടെ ഈ പാസ്ബുക്ക് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അതിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ പത്ത് ദിവസത്തെ, അവസാനത്തെ ഒരു മാസത്തെ, അവസാനത്തെ മൂന്ന് മാസത്തെ, അവസാനത്തെ ആറ് മാസത്തെ, ഒരു വർഷത്തെ സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് എടുക്കാൻ പറ്റും. ഇവിടെ നമ്മുടെ അക്കൗണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ടാവും. നമുക്ക് ഒന്നിലധികം അക്കൗണ്ട് നമ്പർ ഉണ്ടെങ്കിൽ അതിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് സെലക്ട് ചെയ്യാം ഏത് അക്കൗണ്ടാണ് എന്ന്. അപ്പോൾ ഇനി നമുക്കൊരു പർട്ടിക്കുലറായിട്ടൊരു ഡേറ്റിൻ്റെ സ്റ്റേറ്റ്മെൻറ്റാണ് എടുക്കേണ്ടതെങ്കിൽ ദാ ഇവിടെ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഏത് ദിവസം, ഏത് മാസം, ഏത് വർഷമാണോ വേണ്ടത് അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിവിടെയും ഏത് വരെയാണ് വേണ്ടത് അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ മിക്കവാറും എല്ലാവർക്കും ആവശ്യം ആറ് മാസത്തെ സ്റ്റേറ്റ്മെൻ്റ് ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ ദാ ഇവിടെ അവസാനത്തെ ആറ് മാസം എന്ന് പറഞ്ഞാൽ ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ആ സ്റ്റേറ്റ്മെൻറ്റ് അവിടെ ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇത് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ രണ്ട് ഓപ്ഷനുണ്ട്. നമുക്ക് ഷെയർ എന്ന് പറഞ്ഞ ബട്ടണിൽ ക്ലിക്ക് ചെയ്തും ഡൗൺലോഡ് ചെയ്യാം. ഷെയർ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് വാട്സപ്പിലൊക്കെ അയച്ചു കൊടുക്കാൻ പറ്റും. അല്ലാതെ നമ്മുടെ ഫോണിലേക്കും ഡൗൺലോഡ് ചെയ്യാം, ഇമെയിലും ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ അതിന് മുന്നേ ചെയ്യേണ്ടത് ഇവിടെ സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് കാണാൻ പറ്റും. Get a full account details എന്ന് പറഞ്ഞ ഓപ്ഷനിലൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ എം പിൻ ടൈപ്പ് ചെയ്യാൻ ഒരിക്കൽ കൂടെ പറയും. അപ്പോൾ നമ്മുടെ എം പിൻ ടൈപ്പ് ചെയ്ത് നമ്മൾ വീണ്ടും ഒരിക്കൽ കൂടെ കയറുക. അപ്പോഴാണ് നമ്മുടെ ഫുൾ ഡീറ്റെയിൽസ് വരുന്നത്. അപ്പോൾ അല്ലാതെ നമ്മൾ അയച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ഡീറ്റെയിൽസ് സ്റ്റേറ്റ്മെൻറ്റിൽ വരില്ല. അപ്പോൾ നമ്മൾ എം പിൻ ഉപയോഗിച്ച് ഫുൾ ഡീറ്റെയിൽസ് വന്നു. അപ്പോൾ ആറ് മാസത്തെ ആണെങ്കിൽ ഒരുപാട് സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടാവും. എനിക്ക് ഈ അക്കൗണ്ട് വലിയ ട്രാൻസാക്ഷൻസ് ഇല്ലാത്തത് കൊണ്ടാണ് വളരെ കുറച്ച് കാണിക്കുന്നത് ആറ് മാസത്തിനുള്ളിൽ. അപ്പോൾ നമുക്കിതിനെ ഡൗൺലോഡ് ചെയ്യാൻ ഇവിടെ ഡൗൺലോഡ് എന്ന് പറഞ്ഞ ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ ഫോണിൽ ഇത് ഡൗൺലോഡ് ആയി കഴിഞ്ഞു. അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. നമുക്ക് നമ്മൾ ഏതെങ്കിലും വെബ് ബ്രൗസർ വഴി നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഇത്തരത്തിൽ നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിന് പാസ്വേഡോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല, നമുക്കല്ലാതെ തന്നെ കാണാനും പറ്റും. നമുക്കിതിനെ ഇനി ഏതെങ്കിലും പി ഡി എഫ് ഫയൽ ഉണ്ടെങ്കിൽ നമുക്ക് അത് ഉപയോഗിച്ചിട്ട് ഇത് പി ഡി എഫ് ആയിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഷെയർ എന്ന് പറഞ്ഞ ബട്ടണിലാണ് ക്ലിക്ക് ചെയ്യുന്നതെങ്കിൽ ഇത് നമുക്ക് വാട്സപ്പിലോ ഏതെങ്കിലും കാര്യങ്ങളിലേക്ക് നമുക്ക് അയച്ചു കൊടുക്കാനും പറ്റുന്നതാണ്. അപ്പോൾ നമ്മളിത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും പി ഡി എഫ് വ്യൂവർ ഉപയോഗിച്ചിട്ട് നമുക്ക് പ്രിൻ്റാക്കി എടുക്കാനും പറ്റും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ കനറാ ബാങ്കിൽ അക്കൗണ്ടുള്ളവർക്ക് തീർച്ചയായിട്ടും ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക.